ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കേക്ക് ഉണ്ടാക്കാം. പ്ലം കേക്കാണ്. അതിനുവേണ്ടി മൂന്ന് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. രണ്ടര കപ്പ് പഞ്ചസാര എടുത്തു. അതിൽ രണ്ട് കപ്പ് പൊടിച്ചു വെച്ചു. അര കപ്പ് കാരമലൈസ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം എടുക്കണം. ഇത് ഡേറ്റ്സ് ആണ്, ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ടൂട്ടി ഫ്രൂട്ടി, ഗ്രേപ്സ് രണ്ട് കളർ എടുത്തിട്ടുണ്ട്. ചെറി എടുത്തു. ഇതെല്ലാം കൂടെ കാരമലൈസ് ചെയ്ത് അതിലിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. പിന്നെ ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. മൂന്ന് ഓറഞ്ചിൻ്റെ ജ്യൂസാണ്. ഇനി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. രണ്ടര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചെയ്യുന്നത്. അര കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ച് കാരമലൈസ് ചെയ്യണം. കളറ് വന്നു തുടങ്ങി. കുറച്ചുകൂടെ ഡാർക്ക് കളർ ആവുമ്പോഴത്തേക്കും ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല ഡാർക്ക് കളറായി. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കൈ സൂക്ഷിക്കണം, തെറിക്കാതെ നോക്കണം. ഇനി ഒന്നര കപ്പ് ഓറഞ്ച് ജ്യൂസ് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ച് ഒന്ന് ചൂടാക്കാം. അതിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. അതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയാണ്.
ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. രണ്ട് കളറിലെ ഗ്രേപ്സ് ഇടുന്നുണ്ട്. ചെറി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറ്റി വരണം. ഇതൊന്ന് അലിഞ്ഞ് നല്ല ഒരു ഇതായിട്ട് വരും. റമ്മിലൊക്കെ സോക്ക് ചെയ്യും പോലെ ആവും. നമ്മളതൊന്നും ചേർക്കുന്നില്ല. ഇത്രയും മതി. നല്ല കട്ടിയായി പോയാൽ ഡ്രൈ ആയി പോവും. അത് ചെറിയ ലൂസോടെ ഇരുന്ന് തണുക്കുമ്പോഴത്തേക്കും നല്ല ഇതായിക്കോളും. ഈ സമയം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്തോട്ടെ നന്നായിട്ട്. ഇനി കേക്കിന് ആവശ്യമുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. അതൊരു മിക്സിയുടെ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലൊരു ആറ് മുട്ട ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടിച്ചു കൊണ്ടുവരാം. ഒന്നര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ടൊന്ന് അടിക്കണം. രണ്ട് കപ്പോളം സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ രണ്ട് ഗ്രാമ്പും കൂടെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. പഞ്ചസാര പൊടിച്ചപ്പം ഗ്രാമ്പും കൂടെ ചേർത്താണ് പൊടിച്ചത്.
ഇനി മാവ് റെഡിയാക്കാം. ഇതിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തു. ഈ സ്പൂണിൻ്റെ ബാക്കിൽ ഒരു അര സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തു. ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്തു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. എല്ലായിടത്തും ഇത് ചേരണം. അരിച്ചാലും മതി. ഇപ്പം ഞാൻ ഇങ്ങനെ സമയമില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ അടിച്ചു വെച്ച ഇതിലോട്ട് മാവ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് ഇളക്കാം. ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി. ഒരേ സൈഡിലോട്ട്, കൂടുതൽ ഇളക്കണ്ട. ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. വളരെ ലൈറ്റായിട്ട് ചെയ്യണത്. ഇനി നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. നമുക്കിത് ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ഇട്ട് കൊടുക്കാം. നല്ലൊരു പ്ലം കേക്കാണ് റെഡി ആവണേ. എല്ലാവരും ക്രിസ്മസിന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു സ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് പൊടിച്ചു വെച്ചതാണ്. കഴിഞ്ഞു. ഇനി നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. പ്ലം കേക്കിനുള്ള ബാറ്റർ റെഡിയായി. ഇനി നമ്മൾ ഗ്യാസിൽ വെച്ചാണ് ചെയ്യണത്, ഓവനിൽ വെച്ചല്ല. ഇനി പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, അതിലോട്ട് ഇറക്കി വെക്കാം. ബാറ്റർ ഒന്ന് ഒഴിച്ച് വെക്കാം. രണ്ട് പാത്രത്തിലായിട്ടാണ് ഒഴിക്കണേ. ഇതൊന്ന് തട്ടിക്കൊടുക്കാം, എയറുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയാണ്. ഇനി ഇത് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. തീ കുറച്ച് വെച്ചാൽ മതി. അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് അരമണിക്കൂർ വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം.